ഇന്നും നമ്മുടെ കേരളത്തിലെ ചില സ്ഥലങ്ങളിലൊക്കെ ഇവിടെ പാഞ്ചാലി അർജുനനും ഒരുമിച്ച് താമസിച്ചതാണ്, ഇവിടെ പഞ്ചപാണ്ഡവന്മാർ വന്നതാണ്.
ആ ആ ആ
ഈ മഹാഭാരത കഥയായിട്ട് ബന്ധപ്പെട്ട ധാരാളം സൂചനകൾ കേരളത്തിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ പലരും ഈ നാട്ട് കഥകളായി പറഞ്ഞു നടക്കുന്നുണ്ട്.
അതിന് തീർത്ഥയാത്രാ പർവം എന്ന് പറഞ്ഞിട്ട് ഒരു അനുപർവം തന്നെ വ്യാസൻ എഴുതിയിട്ടുണ്ട്. അതിൽ ഈ തീർത്ഥങ്ങളെക്കുറിച്ചും സ്ഥലങ്ങളെക്കുറിച്ചും, ഇത് സ്ഥലങ്ങളുടെ ഒരു വിവരണമല്ല, പ്രധാനപ്പെട്ട പുണ്യ സ്ഥലങ്ങളുടെ മാത്രം വിവരണമാണ് കിട്ടുന്നത് നമുക്ക്. അതിലെ പലതും ഇന്ന് തിരിച്ചറിയാൻ വയ്യാത്തതുമാണ്. പക്ഷേ മലാലശേഖരൻ എന്ന് പറയുന്ന ഒരാൾ അതിനെ സംബന്ധിച്ച് ക്ലാസിക്കൽ ഡിക്ഷണറി എന്ന് പറഞ്ഞ് ഒരു ഡിക്ഷണറി എഴുതി ഈ സ്ഥലങ്ങളെല്ലാം കണ്ടുപിടിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അങ്ങനെ തന്നെയാണോ എന്നൊന്നും നമുക്ക് ഉറപ്പില്ല. പക്ഷേ എന്നാലും പല സ്ഥലങ്ങളും ഇപ്പോഴും ഉള്ളതാണ്. അങ്ങനെ അദ്ദേഹം വന്ന് ഗോകർണത്തെത്തി. നമ്മുടെ ഗോകർണം, പഴയ കേരളത്തിൻ്റെ അതിർത്തിയായിരുന്ന ഗോകർണം, അവിടെ വന്ന് ഗോകർണേശനെ അദ്ദേഹം നമസ്കരിച്ചു, അവിടുത്തെ തീർത്ഥത്തിൽ കുളിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നീട് അദ്ദേഹം പോകുന്നത് നാരീ തീർത്ഥങ്ങൾ എന്ന് പ്രസിദ്ധമായ 5 തീർത്ഥങ്ങളുണ്ട്, സ്ഥലം പറയുന്നില്ല. അവിടെ നിന്ന് അങ്ങോട്ട് പോയാൽ എത്തുന്നത് അന്ന് ഏറ്റവും പ്രസിദ്ധമായ പ്രഭാസ തീർത്ഥം എന്ന് പറയുന്ന തീർത്ഥത്തിലാണ്.
അത് ഉത്തരേന്ത്യയിലല്ലേ? അത് ഉത്തരേന്ത്യയിലല്ലേ?
അല്ല, പ്രഭാസ തീർത്ഥം. അപ്പോൾ നാരീ തീർത്ഥങ്ങളിൽ വന്ന് അവിടെ ആളുകളൊക്കെ കൂടുന്നുണ്ടെങ്കിലും അവിടുത്തെ തീർത്ഥത്തിൻ്റെ തടാകത്തിലിറങ്ങി ആരും കുളിക്കാറില്ല. അപ്പോൾ അർജുനന് കുളിക്കണം. അപ്പോൾ അർജുനൻ ചോദിച്ചു, എന്താ ഇതിനകത്ത് ആരും ഇറങ്ങാത്തത് എന്ന് ചോദിച്ചു. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഋഷിമാരും മറ്റ് പുരോഹിതന്മാരും എല്ലാവരും കൂടി പറഞ്ഞു, അതവിടെ ഇറങ്ങാൻ വയ്യ, ഇതിനകത്ത് മുതലയാണ്. മുതലയോ? ആ, മുതല. അപ്പോൾ ഇറങ്ങിയാൽ മുതല പിടിച്ച് തിന്നും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും വളരെ ധീരമായി കരയിൽ നിന്ന് തീർത്ഥത്തെ തൊഴുതിട്ട് പോകും. ആർക്കും ഇറങ്ങാൻ ധൈര്യമില്ല. അപ്പോൾ അർജുനൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാനൊന്ന് ഇറങ്ങി നോക്കാം. ഇറങ്ങരുത്, മുതല പിടിച്ച് തിന്നും. പിടിച്ച് തിന്നണമെങ്കിൽ തിന്നട്ടെ, ഞാനൊന്ന് ഇറങ്ങി നോക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഇറങ്ങി അതിൽ കുളിച്ച് മുതല വന്ന് പിടിച്ചു. അദ്ദേഹം മുതലയെ പൊക്കിയെടുത്തുകൊണ്ട് കരയിൽ വന്ന് അതിനെ കൊല്ലാൻ ഭാവിച്ചപ്പോൾ ഈ മുതല എന്തായിട്ട് മാറി? ഒരു സുന്ദരിയായ അപ്സരസായിട്ട് മാറി. അപ്പം പിന്നെ വർത്തമാനം പറയാലോ, മുതലയായിരിക്കുന്ന സമയത്ത് വർത്തമാനം പറഞ്ഞാൽ മുതലയുടെ വായ വർത്തമാനം പറയത്തക്ക വിധത്തിൽ അല്ല സംവിധാനം ചെയ്തിരിക്കുന്നത് എന്നുള്ളതുകൊണ്ട് വർത്തമാനമൊന്നും പറഞ്ഞില്ല. അപ്പോൾ ഇവരോട് ചോദിച്ചു, നിങ്ങളാരാ, എന്താ പ്രശ്നം, എന്താ പറ്റിയതെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഞാനും അപ്പുറത്തെ മറ്റ് 4 തടാകങ്ങളുണ്ടല്ലോ, 4 തടാകങ്ങളുണ്ട്, അതിനകത്തുണ്ടല്ലോ മുതല. ആ, അത് ഞങ്ങൾ 5 പേര് 5 അപ്സരസുകളായിരുന്നു. അളകാപുരിക്കടുത്ത്, ഹിമാലയത്തിലെ അളകാപുരിക്കടുത്ത് ദേവാരണ്യം, വേദാരണ്യമല്ല, ദേവാരണ്യം എന്നൊരു അതിമനോഹരമായ പൂന്തോട്ടം പോലെ പ്രകൃതി ഒരുക്കിയ പൂന്തോട്ടം, മനുഷ്യനൊരുക്കിയതല്ല. അങ്ങനെ പ്രകൃതിദത്തമായ ഒരു പൂന്തോട്ടത്തിന് നടുക്ക് എല്ലാ തരത്തിലുള്ള നാനാ വൃക്ഷ സസ്യ വല്ലി ആകുലമായ ഒരു മനോഹരമായ പ്രദേശമുണ്ട്. ഞങ്ങളവിടെ 5 പേരും കൂടി ഇതൊക്കെ കണ്ട് പ്രകൃതി ഭംഗികളൊക്കെ കണ്ട് ആസ്വദിച്ച് നടക്കുമ്പോൾ അതിൻ്റെ നടുക്ക്, ആ ദേവാരണ്യത്തിൻ്റെ നടുക്ക് യുവാവായ ഒരു തപസ്സി ഇരുന്ന് തപസ് ചെയ്യുന്നു. അപ്പോൾ ഇത്ര ചെറുപ്പത്തിലെ ഇങ്ങനെ ഇരുന്ന് കഠിനമായ തപസ് ചെയ്യുകയോ? അതുകൊണ്ട് ഇയാളെ ഒന്ന് പരിഹസിച്ചിട്ട് ഒന്ന് ഇളക്കിയിട്ട് പിന്നത്തെ കാര്യം എന്ന് വിചാരിച്ച് ഞങ്ങൾ അദ്ദേഹത്തെ ഇളക്കാനുള്ള തപസ്സിൽ നിന്ന് ഇളക്കാനുള്ള പല വിദ്യകളും പ്രയോഗിക്കാൻ തുടങ്ങി. ഒരാൾ പാട്ടുപാടി, ഒരാൾ നൃത്തം ചെയ്തു, ഒരാൾ മറ്റു തരത്തിലുള്ള ബഹളങ്ങളുണ്ടാക്കി. എന്നിട്ടൊന്നും ഇദ്ദേഹത്തിന് യാതൊരു അനക്കവുമില്ല. അത് കഴിഞ്ഞിട്ട് ചെന്ന് അദ്ദേഹത്തിൻ്റെ താടിയെ പിടിച്ച് വലിച്ചു, മുടിയെ പിടിച്ച് വലിച്ചു. അപ്പോൾ കണ്ണു തുറന്നു. ചോദിച്ചു, എന്താ ഞങ്ങൾ നിങ്ങളെ പിടിച്ചുകൊണ്ട് പോകാൻ വന്നിരിക്കുകയാണ്. എന്നെ പിടിച്ചുകൊണ്ട് പോകാനോ? അതത്ര എളുപ്പമുള്ള കാര്യമല്ല എന്ന് പറഞ്ഞു. അതെന്താ എളുപ്പമുള്ള കാര്യമില്ലാത്ത? ഞങ്ങൾ 5 പേരുണ്ട് പിടിച്ചുകൊണ്ട് പോകും. നിങ്ങൾ കാണാൻ സുന്ദരനാണെങ്കിലും വല്ലാതെ മെലിഞ്ഞ് ഭക്ഷണമൊന്നും കഴിക്കാതെ വളരെ മെലിഞ്ഞിരിക്കില്ലേ, ഞങ്ങളെ പിടിച്ചുകൊണ്ട് പോകും. ഞങ്ങൾ അപ്സരസുകളാണ്. അതുകൊണ്ട് മനുഷ്യനെ പിടിച്ചുകൊണ്ട് പോകുന്ന ഞങ്ങൾക്കത്ര പ്രയാസമുള്ള കാര്യമല്ല. ഈ ആളുകളെ പിടിക്കുന്ന ഒരു ജന്തുവുണ്ട്. അപ്പോൾ നിങ്ങൾക്കങ്ങനെ പിടിക്കാൻ മോഹമായതുകൊണ്ട് ഞാൻ നിങ്ങളെ അതാക്കി തരാം, നിങ്ങൾ 5 പേരും മുതലകളായി പോകും എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾക്ക് അബദ്ധം പറ്റിയതാണ്. അപ്പോൾ ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ കാല് പിടിച്ചിട്ട് ചോദിച്ചു, ഞങ്ങൾ ഇങ്ങനെ അറിയാതെ ഈ യൗവനത്തിൻ്റെ മതത്തിൽ, യൗവനത്തിൻ്റെ അഹങ്കാര തള്ളിച്ചയിൽ ഞങ്ങളിങ്ങനെ ചെയ്തു പോയതാണ്, അങ്ങ് ക്ഷമിക്കണം, അങ്ങ് ഇത്ര വലിയ പ്രഭാവശാലിയാണെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടായിരുന്നു. യുവാവായതുകൊണ്ട് ഞങ്ങളൊന്ന് പരിഹസിക്കാൻ വേണ്ടി അങ്ങനെ ചെയ്തതാണ്. അവിടുത്തെ ആ വർണ്ണന മുഴുവനും ഇപ്പോൾ നമ്മുടെ ആധുനിക സാഹിത്യത്തിൽ പറയുന്ന ഐറണി, പരോക്ഷ അല്ലെങ്കിൽ ആക്ഷേപ ഹാസ്യം കൊണ്ട് നിറഞ്ഞതാണ്. അതിമനോഹരമായ വർണ്ണനയാണ്. അത് മാത്രമായിട്ടെടുത്ത് പ്രസിദ്ധീകരിക്കാവുന്നതാണ്. നല്ലപോലെ വിവർത്തനം ചെയ്ത് നല്ല മലയാളത്തിൽ, ഇതുവരെ വിവർത്തനം ചെയ്തിട്ടില്ലാത്ത രീതിയിൽ നല്ല മലയാളത്തിൽ മലയാളമാണ് തോന്നത്തക്ക വിധത്തിൽ. ഇപ്പോൾ വിദ്വാൻ പ്രകാശത്തിൻ്റെയൊക്കെ തർജ്ജമയ്ക്കുള്ള കുഴപ്പം എന്താണ്? സംസ്കൃതം അങ്ങനെ തന്നെ മലയാളമാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ മലയാള ശൈലിയില്ല അതിനകത്ത്. അങ്ങനെ ആയിട്ടുള്ളവനും ഇങ്ങനെ ആയിട്ടുള്ളവനും ഇതൊന്നും മലയാളമല്ല. അത് സംസ്കൃതത്തിൻ്റെ ശൈലിയെ സംസ്കൃത ശൈലിയോടുകൂടി മലയാളത്തിലെടുത്ത് വെച്ചിരിക്കുക. ഓരോ വാക്കിനും പകരം വേറെ വാക്ക് വെച്ചിരിക്കുകയാണ് മലയാളത്തിൽ. അപ്പോൾ മലയാളത്തിൻ്റെ ശരിയായ, ഇപ്പോൾ വ്യാസൻ മലയാളിയായിരുന്നെങ്കിൽ അങ്ങനെ അദ്ദേഹം എങ്ങനെ എഴുതുമായിരുന്നു എന്ന് നോക്കണം. ആ തരത്തിൽ തർജ്ജമ ചെയ്യാൻ അതിസുന്ദരമായ ഗദ്യത്തിലാണ് എഴുതുന്നതെങ്കിലും അത് അതിസുന്ദരമായ ഒരു കാവ്യമായിരിക്കും.
പിന്നെ ആ പേര് തന്നെ മനോഹരമല്ലേ, ദേവാരണ്യം. ദേവാരണ്യത്തിലെ അപ്സരസുകൾ നൃത്തം ചെയ്യുന്നു. മനോഹരമായ ഒരു ഗദ്യ കാവ്യമായിട്ട് അത് തർജ്ജമ ചെയ്യാവുന്ന ഈ ശാപവൃത്താന്തം പറഞ്ഞു. ഞങ്ങൾ പിന്നെ കേണപേക്ഷിച്ചപ്പോൾ അദ്ദേഹം ഒരു വീരൻ നിങ്ങളെ വന്ന് രക്ഷിച്ചുകൊള്ളും, പക്ഷേ 100 വർഷം അവിടെ തടാകത്തിൽ കിടക്ക്, നിങ്ങളുടെ അഹമ്മതയൊക്കെ ഒന്ന് കുറയട്ടെ. എത്ര പിന്നീട് കേണപേക്ഷിച്ചിട്ടും ഈ 100 വർഷം എന്നുള്ളതുകൊണ്ട് കുറച്ച് കിട്ടാൻ വേണ്ടി പല പരിപാടികളും ചെയ്തിട്ടൊന്നും കരഞ്ഞു കാണിച്ചു, മൂക്ക് പിഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ മേത്തേക്ക് ഇതിനെ തെറിപ്പിച്ചു. ഇതുകൊണ്ടൊന്നും അദ്ദേഹം അതിൽ കനിഞ്ഞില്ല. സ്ത്രീകളോട് താല്പര്യമേ ഇല്ലെങ്കിൽ പിന്നെ കനിയുന്ന പ്രശ്നം ഉദിക്കുന്നില്ല, താല്പര്യമേ ഉണ്ടായിരുന്നില്ല. അല്ല, 100 വർഷം തന്നെ കിടന്നോളൂ, അപ്പോൾ ആൾ വരും, ആൾ വന്ന് നിങ്ങളെ രക്ഷിച്ചോളൂ, അതാണ് നിങ്ങൾക്കുള്ള ശാപമോക്ഷം. അങ്ങനെ വരുന്ന വഴിക്ക് അവർ നോക്കുമ്പോൾ നാരദൻ വരുന്നു. അപ്പോൾ ഇവരെ കണ്ട് മുനിയൊന്ന് ചിരിച്ചു. അപ്പോൾ ഇത്തിരി ഒരു സാധാരണ അപ്സരസുകളെക്കാളും ഇത്തിരി ഒരു ഇളക്കം കൂടിയ അപ്സരസുകളാണ് ഇവരെന്ന് നാരദൻ അറിയാമായിരുന്നു. അതുകൊണ്ടാണ് നാരദൻ ചിരിച്ചത്. പോയി മേടിച്ചുകൊണ്ട് വന്നല്ലോ എന്നുള്ള അർത്ഥത്തിലാണ് അദ്ദേഹം ചിരിച്ചത്. എന്നിട്ട് പറഞ്ഞു, പ്രഭാസതീർത്ഥം, അവിടെ നിന്ന് പിന്നെ ദ്വാരകയ്ക്ക് കുറേ കാതങ്ങൾ നടന്നാൽ മതി, പ്രഭാസതീർത്ഥത്തിൻ്റെ അവിടെ ഉള്ള തടാകത്തിൽ പോയി നിങ്ങൾ കിടന്നോളൂ. അത് പിന്നീട് നിങ്ങൾ 5 നാരിമാർ കിടക്കുന്നതുകൊണ്ട് അത് നാരീതീർത്ഥങ്ങൾ എന്ന നിലയിൽ പ്രസിദ്ധമാവുകയും വലിയ പുണ്യസ്ഥലമാവുകയും ചെയ്യും.